ജിന്റോയും ജിന്റോയുടെ അച്ഛനും അമ്മയും അപ്സരയും കൂടിയുള്ള ഒരു കോൺവെർസേഷനാണ് ലൈവിൽ കാണിക്കുന്നത്. ആ സമയത്ത് ജിന്റോയുടെ അമ്മ അപ്സരയോട് ചോദിക്കുകയാണ്, സ്വാന്തനത്തിൽ അഭിനയിച്ചിട്ടില്ലേ? ഞാൻ എല്ലാ ദിവസവും 7 മണിക്ക് സ്വാന്തനം കാണാൻ വേണ്ടിയിരിക്കാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സീരിയലായിരുന്നു അത്. ഇവിടെ നിന്നുള്ള കാര്യം അവിടെ പോയി പറയുന്നു, അവിടെ നിന്നുള്ള കാര്യം ഇവിടെ പോയി പറയുന്നു, അങ്ങനെയല്ലായിരുന്നു മോള്? ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഓരോന്നായി ജിന്റോയുടെ അമ്മ അപ്സരയോട് ചോദിക്കുന്നു. അപ്പോൾ അപ്സര പറയുകയാണ്, ആ അത് സീരിയലല്ലേ എന്ന്. അപ്പോൾ ജിന്റോയുടെ അമ്മ പറയുകയാണ്, ആ അതെ ഞാൻ കാണാറുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സീരിയലായിരുന്നു അത്. ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ജിന്റോയുടെ അമ്മ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. ഇതെന്റെ മോന്റെ ഷർട്ടല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അപ്സര ഇട്ടിരിക്കുന്ന ഷർട്ടിലേക്ക് നോക്കുന്നുണ്ട്. അപ്പോൾ ജിൻഡോ പറയുകയാണ്, ആ അത് എന്റെ ഷർട്ടാണ്, ഞാൻ കൊടുത്തതാണെന്ന്. ഇതിനു മുമ്പും അവൾ എന്റെ ഷർട്ട് ഇട്ടിട്ടുണ്ട്, അമ്മ കണ്ടില്ലായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ജിന്റോയുടെ അമ്മ പറയുന്നുണ്ട്, ആ അത് ഞാൻ കണ്ടിരുന്നു, അത് മോന്റെ ഷർട്ടാലോ എന്ന് ഞാൻ പറയുകയും ചെയ്തതാണ്. ഇന്ന് രാവിലെ അപ്സര തന്നെയാണ് ജിന്റോയുടെ അടുത്തുനിന്ന് ഷർട്ടെല്ലാം മേടിച്ചത്. എന്നാൽ അമ്മ ഇങ്ങനെ ചോദിക്കുമെന്ന് അപ്സര ഒട്ടും പ്രതീക്ഷിച്ചു കാണില്ല. അപ്സര ആകെ ചമ്മി നാറി നിൽക്കാണ്. ആ അത് കുഴപ്പമില്ല മോളെ, മാറി മാറി ഇടുന്നതൊക്കെ നല്ലതാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടും അപ്സരയുടെ മുഖത്തെ ആ ചമ്മലങ്ങ് മാറുന്നില്ല.